പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഇന്ന് ഈ ദിനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കുവാനൊരുങ്ങുന്നു. നിന്റെ മുഖം വാടരുതെന്നും നീ കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കുക നിരവധി ബലിയേക്കാൾ അഭികാമ്യമാണെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾക്കായി ഏക ബലി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷ വാങ്ങിത്തന്ന അങ്ങയുടെ മഹാകാരുണ്യത്തെ ഞങ്ങൾ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകിയിരിക്കുന്ന ഓരോ കൃപകളും അതിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാണ്, നിൻ്റെ ചൈതന്യമാണ്, നിൻ്റെ ശക്തിയാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷവും നയിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഈ ദിവസത്തിൽ ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളെ സമ്പൂർണ്ണമായിട്ടും പാലിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും കൂടുതൽ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞ അങ്ങയുടെ ചൈതന്യത്താൽ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുഹിതം പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നിൻ്റെ തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിന് ശക്തിയും കരുത്തും നൽകുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ കൃപകളാണ്, നിൻ്റെ ചൈതന്യമാണ് ഓരോ നിമിഷവും ഞങ്ങളെ നയിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നോൻപുകാലം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള ഈ ദിവസത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും കായനോട് പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് നിൻ്റെ മുഖം വാടിയിരിക്കും? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? കാരുണ്യവാനായ കർത്താവേ, ഉചിതമായി പ്രവർത്തിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നീ ഞങ്ങൾ പ്രസാദിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.